ഇഷ്ടംപോലെ ഈഗിൾസ്. അയ്യോ, ഇവിടെ ഹാർട്ട് അറ്റാക്ക് വരുന്ന സംഭവം നടന്നിപ്പം. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ലങ്കാവിയിലെ സെക്കൻഡ് ഡേ ആണെന്ന്. ഇതാണ് നമ്മൾ താമസിക്കുന്ന എയർ ബി എൻ ബി. ഇവിടെ നോക്കൂ, ഒരു ഇങ്ങനെ വൈകുന്നേരമൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചില്ലിയ ഒരു സംഭവമുണ്ട്. അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, സ്വർഗത്തിലെത്തി പോലൊരു ഫീല്. നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് ആ, മാറി എന്ന് പറയുന്ന ഒരു കഫേ ഉണ്ട് ഇവിടെ, അവിടെ പോവും ആദ്യം. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മളൊരു ബോട്ട് റൈഡിന് പോവും. ബോട്ട് റൈഡ് ഒരു നാല് മണിക്കൂറുണ്ട്. അത് ഇവിടുത്തെ ഐലൻഡുകൾ നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അങ്ങനെ നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ പോയി എക്സ്പീരിയൻസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ നമ്മുടെ പെഡിക്യൂർ മാനിക്യൂർ ചെയ്യാൻ പോകും. ഇന്നലെ നമ്മൾ സ്പാ ചെയ്തായിരുന്നു, ഇന്ന് പെഡിക്യൂർ മാനിക്യൂർ ഡേ ആണ്. അപ്പം അതൊക്കെ പോയി ചെയ്- പോയി ചെയ്ത് ആ, ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ഫൈൻ ഡൈനിങ്ങിന് പോകും വൈകുന്നേരം. അതൊരു അടിപൊളി കിഡിലൻ പ്ലേസിൽ നമ്മൾ ഫൈൻ ഡൈനിങ്ങിന് പോകും. ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം.
Continue on Jalan U L U Malacca for one and a half kilometers.
ഇപ്പം മാറി എന്ന് പറയുന്ന കഫേയിൽ, കഫ മാറിയതല്ല, മാറി എന്ന് പേരുള്ള കഫേയിലേക്ക് പോവാണ്. ആ, ഭയങ്കര ഇത് എസ്തെറ്റിക് അല്ലല്ലോടി? ആ ശരി, എസ്തെറ്റിക്കാ. ഫുൾ ഓഫ് ഇവിടെ നിന്ന് വന്നിട്ട് എല്ലായിടത്തും ഭയങ്കര എസ്തെറ്റിസിറ്റി അല്ലേ? ഇതാണ് നമ്മുടെ മാറി കഫേ. നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പം ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത ഏരി- ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ആയിരുന്നു. അങ്ങനെ കുറേ ഗൂഗിൾ റിവ്യൂസ് നോക്കി ഞങ്ങൾ തിരഞ്ഞെടുത്ത ഒരു കഫേയാണ് മാറി കഫേ എന്ന് പറയുന്നത്. അപ്പം ലങ്കാവിയിലെ ഫസ്റ്റ് മോർണിംഗ് ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെയായിരുന്നു നമ്മുടെ. അപ്പം നമ്മളന്ന് കഴിച്ചത് പാൻ കേക്ക്സിൻ്റെ പല വെറൈറ്റീസ് ആയിരുന്നു. പാൻ കേക്ക്സിൻ്റെ ചോക്ലേറ്റ് കോംബോ, അതുപോലെ ഹണി കോംബോ, അങ്ങനെയൊക്കെയാണ് നമ്മളന്ന് ചൂസ് ചെയ്ത് കഴിച്ചത്. അതുപോലെ കോഫിയുടെ പല വെറൈറ്റീസ് നമ്മൾ ട്രൈ ചെയ്തായിരുന്നു. കാരമൽ കോഫി, വനില കോഫി, അങ്ങനെ പെപ്പർമിൻ ടീ, അങ്ങനെ പല വെറൈറ്റീസ് നമ്മൾ ട്രൈ ചെയ്തായിരുന്നു. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര അടിപൊളിയായിരുന്നു. ലങ്കാവിയിലെ first morning first breakfast was so so nice. എന്താ പറയുക, ഇവിടെ നിങ്ങൾ വരുവാണെങ്കിൽ മസ്റ്റായിട്ട് സെലക്ട് ചെയ്യേണ്ട ഒരു കഫേയാണ്, ബ്രേക്ക്ഫാസ്റ്റ് പറ്റിയൊരു കഫേയാണ് ഈ കഫേ, മാറി കഫേ എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് മാൻഗ്രൂവ് ബോട്ട് റൈഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ലങ്കാവിയിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ ആ ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. കാരണം നമ്മളെടുത്ത ഹോം സ്റ്റേ എന്ന് പറയുന്നത് ലങ്കാവിയിൽ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ എടുത്തത്, നമ്മൾ നടുക്കായിട്ടാണ് എടുത്തത്. അപ്പം അവിടുന്ന് ഒരു അരമണിക്കൂർ ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ആ, എങ്ങനെയുണ്ട് എന്നൊക്കെ കാണിച്ചു തരാം. ഇതോ ഈ പച്ച വണ്ടി കണ്ടോ? ഈ പച്ച വണ്ടിയുടെ പേരാണ് ബഗ്ഗി. അപ്പം ഈ ബഗ്ഗി എടുത്തിട്ടാണ് നമ്മൾ മാൻഗ്രൂവ് ബോട്ട് റൈഡിൻ്റെ അവിടേക്ക് പോകുന്നത്. ഇതൊരു രണ്ട് റിങ്കറ്റേ ഉള്ളൂ പെർ പേഴ്സണ്. അപ്പം നമ്മളൊന്ന് ആ, സത്യം പറഞ്ഞാൽ നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. പിന്നെ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാലോ എന്ന് നോ- വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പൊ ഇവര് നമ്മളെ ചാർജ് ചെയ്യുന്നത് മുന്നൂറ്റമ്പത് റിങ്കറ്റ് ആണ്. പക്ഷെ നമ്മൾ നാല് പേരുള്ളൂ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഈ ബോട്ടിൽ ഒരു പത്ത് പേർക്ക് പന്ത്രണ്ട് പേർക്കൊക്കെ പോകാൻ പറ്റും. നോക്കുമ്പോ ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൻ ലാഭമുള്ള ബിസിനസ്സാണ്. കാരണം ഇത്രയും പേർക്ക് മുന്നൂറ്റമ്പത് റിങ്കറ്റ് എന്ന് പറയുമ്പോ അത് സെറ്റാണ്. നമ്മുടെ ബോട്ട് റൈഡിന്റെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ബാറ്റ് കേവ്സ് ആയിരുന്നു. ഒരു ഗൂഗിൾ സെർച്ച് ഒന്നുമില്ലാതെ just go with the flow എന്ന് പറയുന്ന പോലെ നമ്മൾ പോയി കണ്ട ഒരു സ്ഥലമാണ് ബാറ്റ് കേവ്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ആ സൈഡിൽ മാംഗ്രൂവ്സിനെ കണ്ടോ? അതിന്റെ റൂട്ട്സ് ശ്രദ്ധിച്ചോ? ഭയങ്കര വലുതല്ലേ? അപ്പം ടു തൗസൻഡ് ഫോറിൽ മലേഷ്യ, ഇന്തോനേഷ്യ, തായ്ലൻഡിനെയൊക്കെ അഫക്റ്റ് ചെയ്തുകൊണ്ട് ഒരു വലിയ സുനാമി വന്നായിരുന്നു. അന്ന് ലങ്കാവിയിൽ ആ സുനാമിയുടെ ഇമ്പാക്റ്റ് കുറച്ചത് ഈ കാണുന്ന വലിയ മാംഗ്രൂവ്സിന്റെ റൂട്ട്സ് ആയിരുന്നു. ബാറ്റ് കേവ്സ് എന്ന് പറയുന്നത് ലങ്കാവിയിലെ കിങ് കാസ് ജിയോഗ്രഫിക് പാർക്കിന്റെ ഒരു ഭാഗമാണ്. ഇപ്പൊ ഇവിടെ കാണുന്ന ഈ ലൈം സ്റ്റോൺസിന് ഏകദേശം നാനൂറ് മില്യൺ ഇയേഴ്സിന്റെ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ ഇവിടെ കണ്ടോ കുഞ്ഞു കുഞ്ഞു വവ്വാലുകളുണ്ട്. ഇതൊരു കുറേ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഇവര് ജീവിക്കുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകതരം ആ, സൂക്ഷ്മ ആ, ജീവിയെ ഭക്ഷിച്ചാണ് ഇവര് ജീവിക്കുന്നതെന്ന് പറയപ്പെടുന്നു.
ആക്ച്വലി നമ്മൾ നടന്ന് ഇങ്ങനെ വന്ന് കുറച്ച് നേരം ആയപ്പോഴത്തേനും ഒരു കൊരങ്ങൻ വഴിയിൽ കയറിയിരുന്നു. എന്നിട്ട് ആ കൊരങ്ങൻ എല്ലാവരുടെയും സാധനങ്ങൾ തട്ടിപ്പറിക്കുന്നു. അപ്പൊ നമുക്ക് അതിൽ കൂടെ പോകാൻ പറ്റില്ല. ആ വഴി പാസ് ചെയ്യുമ്പോഴത്തേനും ആ സംഭവം ചാടുന്നു. ആ പോയാലോ? അത് ഇതോ ഇരിക്കുന്നു. ബന്ധവൻ കാരണം നമുക്ക് ഇതിൽ കൂടെ നടക്കാൻ പറ്റുന്നില്ല. കണ്ടോ? പാട് പാടിയടി.
കണ്ണാടി.
ഇഷ്ടം തോന്നണത് എന്താണ്? ആണോ? ഒന്നൊരു പാടി.
Next, we are going to the fish farm.
Fish farm. Okay.
അത് ബാക്കിത്തെ ഈ സാധനം.
അങ്ങനെ നമ്മൾ മാൻഗ്രൂവ് ഫോറസ്റ്റിന്റെ നടയിലൂടെ ഇങ്ങനെ മന്ദം മന്ദം ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിട്ട് ഇതിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പോകുന്നത് ഫിഷ് ഫാമിലേക്കാണ്. ഫിഷ് ഫാമിൽ എന്തുണ്ടാവും എനിക്ക് അറിയത്തില്ല. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്, എന്ത് തരം ഫിഷ് ഞാൻ ഉദ്ദേശിച്ചത് ഉത്തമ, എന്ത് തരം ഫിഷ് ഉണ്ടാവുന്ന എനിക്ക് അറിയില്ല. നിങ്ങൾ
Stingray. Yeah, the stingray inside the fish we have uh, two stingray over here. Yeah, we got name. I give name Ali and Fatima.
Oh, Ali and Fatima.
Where is Fatima?
അപ്പൊ ഇവിടെ പലതരത്തിലുള്ള ഫിഷ് ഉണ്ട്. അപ്പൊ ഈ കൊച്ചു പയ്യൻ നമുക്ക് ഓരോ ഫിഷിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാണ്. അപ്പൊ ആദ്യത്തെ കുളത്തില് അലിയും ഫാത്തിമയും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതേ ഇതാണ് അലി. ഫാത്തിമയ്ക്ക് കുറച്ച് നാണയതുകൊണ്ട് അവള് ഉള്ളിൽ പോയി നിൽക്കുമായിരുന്നു. അപ്പം ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് ഫീഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഫീഡ് ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേനും ഞാൻ പോയിട്ട് ഫീഡ് ചെയ്യാൻ നോക്കുവാണ്. അപ്പൊ ആദ്യം എൻ്റെ അടുത്തൊന്നും വന്നില്ല. മേ ബി പരിചയക്കുറവിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് എത്തുന്നുണ്ടായിരുന്നു. ഞാൻ ഏന്തി വരിഞ്ഞ് കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. പിന്നെ എന്നാലും അവസാനം കഷ്ടപ്പെട്ട് ഞാൻ കൊടുത്തപ്പോഴത്തേനും അതെൻ്റെ ഇത് മേടിച്ചിട്ടോ. എന്താ ഈ ഫിഷിനൊരു ഗുളുഗുളു ഗുളുഗുളു ഫീലാണ്. എന്താ പറയാ, ഭയങ്കര സ്ലൈമി അങ്ങനെ ഒരു ഫീൽ എന്ന് പറയത്തില്ലേ. നല്ല രസമുണ്ടായിരുന്നു. It was it was a nice experience. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ തൊട്ടടുത്ത് നിന്ന് ഇങ്ങനെ ഇങ്ങനെ വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. പക്ഷെ കൊള്ളായിരുന്നു. It was nice. Ali Ali അലിക്കും ഫാത്തിമയ്ക്കും ശേഷം ഇനി നമ്മൾ എങ്ങോട്ടാ പോണേന്ന് അറിയില്ല. ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം ബാക്കി. പക്ഷെ കിടിലൻ എക്സ്പീരിയൻസ് കേട്ടോ. ഇതിന് ഇവർക്ക് കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു മീനിന്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാണ്. അപ്പൊ നമുക്കും അത് തരുമ്പോഴത്തേനും it's nice. എങ്ങനെയുണ്ടായിരുന്നു തൊട്ടിട്ട്? എന്താ തോന്നി?
നല്ല രസമാണ്.
കുളു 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 ഫീല് ആ.
പിടിച്ചോണ്ട് പോയായിരുന്നു.
Wow. Yeah.
I want to show you picture first. So we call name Crocodile Cave because uh, this stone you can see from, from the side, uh, they look like mouse.
Oh yeah.
So in my picture, the water's low tide. So right now, water's high tide.
നമ്മൾ അടുത്തത് പോയത് ക്രൊക്കഡൈൽ കേവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കായിരുന്നു. അപ്പം ഈ പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാറയുടെ ഷേപ്പ് ഏകദേശം ഒരു ക്രൊക്കഡൈലിൻ്റെ ഷേപ്പ് പോലെയാണ്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് വെള്ളം ഹൈ ടൈഡ് ആയതുകൊണ്ട് വെള്ളം കയറി കിടക്കുകയാണ്. അപ്പം നമുക്ക് അത് ഫുള്ള് കാണാൻ പറ്റത്തില്ല. അങ്ങനെ പുള്ളി നമ്മൾ ആ പിക്ചർ ഫുള്ള് കാണിച്ചു തരുമായിരുന്നു അവിടെ. മങ്കി നീന്തി പോണ്. ഈ ഇവിടെ ഹാർട്ട് അറ്റാക്ക് വരുന്ന സംഭവം നടന്നു ഇപ്പം. നമ്മുടെ ബോട്ടിൻ്റെ കൂടെ രണ്ട് മൂന്ന് ബോട്ടുകൾ കൂടെ വന്നായിരുന്നേ. അപ്പത്തിന് ഒരു ബോട്ടിൽ ഫുഡ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഫുഡും വെച്ചിട്ട് അവർ ആ ക്രൊക്കഡൈൽ കേവിൻ്റെ അവിടേക്ക് ബോട്ട് അടുപ്പിച്ചു. അപ്പത്തേന് നമ്മുടെ ഡ്രൈവർ നമ്മോട് പറഞ്ഞായിരുന്നു ഫുഡ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അടുപ്പിക്കാൻ പറ്റില്ല, കുരങ്ങ് കയറുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഡ്രൈവർ ആയിരിക്കണം. അടുപ്പിച്ചപ്പോഴത്തേന് അവരുടെ ബോട്ടിലേക്ക് കുരങ്ങ് രണ്ടെണ്ണം കയറി. എന്നിട്ട് ഇവരുടെ നിന്ന് ഫുഡ് കൊടുക്കുക എടുക്കുക അങ്ങനെ എന്തോ ചെയ്തു. പക്ഷേ എന്നിട്ട് ഇപ്പം നമ്മൾ ഇപ്പം ഈ ബോട്ടിൻ്റെ കൂടെ പോയിട്ട് അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ പെട്ടു എന്ന്. പക്ഷേ ഇവർക്ക് കുരങ്ങന്മാർക്ക് നീന്താൻ അറിയാലോ. അപ്പം അവർ നീന്തി തിരിച്ചു പോണ കാഴ്ച കണ്ടിട്ടുണ്ട് നമ്മൾ. അപ്പം നമ്മളിനി അടുത്ത് ചെയ്യാൻ പോകുന്നത് ഈഗിൾ ഫീഡിങ് ആണ്. കണ്ടോ, ഇവിടെ വണ്ടിയൊക്കെ നിർത്തി ഈഗിൾ പൊക്കണു. ഒത്തിരി ഈഗിൾസ് ആ മരത്തിമൊക്കെ നിറച്ച് ഈഗിൾസ് ഇരിപ്പുണ്ട്. ആ ഇതോ പറന്നു പോകുന്നു. ആ ബാ നോക്കി നോക്കാം നമുക്ക്. ഈ എവിടെ എവിടെ നോക്കൂ നോക്കൂ നോക്കൂ, അവിടെ ഒത്തിരി ഈഗിൾസ് ഉണ്ട് ഇവിടെ. ഓ ഫുഡ് ഇട്ടു. ഓക്കെ ഓക്കെ. അപ്പൊ ആ പുള്ളി അവിടെ ഫുഡ് ഇട്ടു. ഇങ്ങനെ നോക്കാം. ദേ വന്നു വന്നു. ഓ ഇഷ്ടംപോലെ ഈഗിൾസ്. ആ എല്ലാ ദിവസവും ഇതുപോലെ കിട്ടില്ലേ? കണ്ടോ കണ്ടോ, അവള് ഫുഡ് ഇട്ട് കൊടുത്തത് വട്ടം കണ്ടോ, വരുന്നു എടുക്കുന്നു പോകുന്നു. നിങ്ങൾ ഈ വ്യൂ നോക്കിക്കേ, എന്ത് അടിപൊളിയാലേ. ഹൈ ടൈഡ് ആയതുകൊണ്ട് മാത്രം നമുക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു മാംഗ്രൂവ് ഫോറസ്റ്റിൻ്റെ ഇടയിലൂടെയുള്ള ഈ ബോട്ട് യാത്ര. ഈ പ്രകൃതി ഭംഗി, പ്രകൃതിയുടെ കളകളാരവം അതൊക്കെ നേരിട്ട് അനുഭവിക്കാൻ പറ്റിയായിരുന്നു അന്നവിടെ. നമ്മുടെ മൈൻഡിനെ ഭയങ്കര റിഫ്രഷ് ആക്കി ഭയങ്കര പീസ്ഫുൾ ആക്കാൻ അന്ന് ആ റൈഡിന് പറ്റിയായിരുന്നു. ദോ അപ്പം നമ്മളിപ്പോൾ കണ്ട സംഭവങ്ങളൊക്കെ ഈ ക്ലിം ജിയോ ഫോറസ്റ്റ് പാർക്കിന്റെ ഭാഗങ്ങളായിരുന്നു. ഇനി അങ്ങ് ദൂരെ നോക്കിക്കേ, അവിടെ കാണുന്നത് ഐലൻഡാ ഗൈസ്. അതിനുശേഷം ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കൈമ എക്സ്റ്റൻഷൻ വെച്ചു. അതിന്റെ പട്ടിഷമാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
അങ്ങനെ ഒരു കുന്നാരം പ്ലാനുകളായിട്ട് തുടങ്ങിയ ഒരു ഡേയില് എല്ലാം ഒന്നും ചെയ്തില്ലെങ്കിലും ചെയ്ത കാര്യങ്ങൾ ഭയങ്കര അടിപൊളിയായിരുന്നു. ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ലങ്കാവിയുടെ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണും വരേക്കും bye from Global Graze. Stay tuned.